വീടിന്റെ താക്കോൽ കൈമാറ്റവും സമ്മേളനവും നടത്തി. മുസ്ലിം ജമാഅത്ത് എസ്‌വൈഎസ് എസ്എസ്എഫ് ക്ലാപ്പന പുതുതെരുവ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് വീട് നിർമ്മിച്ചു നൽകിയത്.
കേരള മുസ്ലിം ജമാഅത്ത് എസ്‌വൈഎസ് എസ്എസ്എഫ് പുതുത്തെരുവ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പുതുത്തെരുവ് പള്ളിക്ക് പടിഞ്ഞാറ് നിർമ്മിച്ച ദാറുൽ ഖൈർ ഭവനത്തിന്റെ താക്കോൽ കൈമാറ്റവും പൊതുസമ്മേളനവും നടത്തിയത്. മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബദർ സാദത്ത് ഇബ്രാഹിമുൽ ഖലീലിൽ ബുഖാരി തങ്ങൾ വീടിന്റെ സമർപ്പണം നിർവഹിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് ക്ലാപ്പന സർക്കിൾ ജനറൽ സെക്രട്ടറി ബഷീർ അൽ അമാൻ അധ്യക്ഷത വഹിച്ചു. എസ്‌വൈഎസ് കൊല്ലം ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ ബാഖഫി തങ്ങൾ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അതൊരു ബൃഹത്തായ സമ്മേളനം റാലിയുമാക്കി മാറ്റാൻ നമ്മളെല്ലാവരും സഹകരിക്കണമെന്ന് ഒന്നുകൂടി ഉണർത്തിക്കൊണ്ട് മഹാനായ സയ്യിദ് അവരുകളെ ഈ പരിപാടിക്ക് ക്ഷണിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
നാസറുദ്ദീൻ ബാഖവി, ശിഹാബ് ക്ലാപ്പന, യൂസഫ് വലിയത്ത്, മുഹമ്മദ് സാജിദ് സഖാഫി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.